Group D പരീക്ഷ കഴിഞ്ഞിറങ്ങിയ പലരും കണ്ണുകളടച്ച് അവരോട് തന്നെ സ്വയം ചോദിച്ച ഒരു ചോദ്യമുണ്ട്: ഞാൻ ഈ പരീക്ഷയെ കുറച്ചുകൂടി സീരിയസ് ആയി കണ്ടിരുന്നെങ്കിൽ, ഒരു ഒരു മാസം കൂടി ഞാൻ കുറച്ചുകൂടി തറോ ആയി എല്ലാം പഠിച്ചിരുന്നെങ്കിൽ, കറണ്ട് അഫയർ ഞാൻ കുറച്ചും കൂടി വൃത്തിയായി ഫോളോ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് വളരെ നിസ്സാരമായ മാർക്കിന് ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ അവസരങ്ങളിലൊന്ന് നഷ്ടമാവില്ലായിരുന്നു. പരീക്ഷ കഴിഞ്ഞിറങ്ങിയ പലർക്കും കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനാവാതെ പോയത് വെറും മൂന്ന് മാർക്കിനോ അഞ്ച് മാർക്കിനോ പോട്ടെ ഒരു ഏഴോ എട്ടോ മാർക്കിനൊക്കെയാണ്. എവിടെയായിരുന്നു അവർക്ക് തെറ്റുപറ്റിപ്പോയത്? അവർക്ക് തന്നെ അറിയില്ല. പഠിച്ചിട്ടുണ്ടായിരുന്നോ? പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എവിടെയോ എവിടെയോ ഒരു പോയിന്റുകളിൽ അവർക്ക് കാലിടറിപ്പോയി. ഇപ്പൊ ഞാൻ കൃത്യമായിട്ട് പഠിച്ചല്ലോ, എന്നിട്ടും എനിക്ക് ഈ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനായി സാധിച്ചില്ല, ഇനി അങ്ങോട്ടേക്ക് എനിക്കൊന്നും ചെയ്യാനില്ല, ഞാൻ ഇതിവിടെ വെച്ച് നിർത്തുകയാണ് എന്ന് തീരുമാനമെടുത്തിട്ടുള്ളവരോട് എനിക്കൊന്നും പറയാനില്ല. അത് നിങ്ങളുടെ തീരുമാനമാണ്. മറിച്ച് എനിക്കിനിയും ഒന്ന് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്നുള്ളവരോട് ഞാൻ പറയാം, മക്കളെ, ഒരവസരം കൊണ്ട് മാത്രം ജീവിതം അവസാനിക്കുന്നില്ല. അവസരങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് മുന്നിൽ തുറന്നുകൊണ്ടേയിരിക്കും. ഇപ്പോഴത്തെ ഗ്രൂപ്പ് ഡിയുടെ മറ്റൊരു NOTIFICATION വരാനായിട്ട് പോവുകയാണ്. ഇരുപത്തിരണ്ടായിരത്തോളം വേക്കൻസീസ് ആണ് അതിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതേ പരീക്ഷ, ഇതേ സിലബസ്, ഇതേ പഠന രീതി, നമ്മൾക്ക് പറ്റിയ തെറ്റുകൾ എന്താണെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കി അവ പരിഹരിച്ചാൽ ഈ തലനാരിഴയ്ക്ക് മിസ്സായി പോയ പരീക്ഷയിൽ ടോപ്പർ ആവാനുള്ള ഒരു അടിപൊളി അവസരം നമുക്ക് മുന്നിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പൊ group D പരീക്ഷയ്ക്ക് വേണ്ടി ഇനി അങ്ങോട്ടേക്കുള്ള ഓരോ ദിവസത്തെയും തയ്യാറെടുപ്പുകൾ, എനിക്കെന്ത് തെറ്റാണോ കഴിഞ്ഞ പ്രിപ്പറേഷനിൽ വരുത്തിയത് അത് മുഴുവൻ പരിഹരിച്ചുകൊണ്ട് ഞാൻ അടുത്ത group D പരീക്ഷ വ്യക്തമായും കൃത്യമായും ഒരു ടോപ്പറെ പോലെ ക്ലിയർ ചെയ്തെടുക്കും എന്ന മൈൻഡ് സെറ്റോട് കൂടിയായിരിക്കണം. നിങ്ങളുടെ ഓരോ ദിവസവും group D പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. ഓരോ പ്രയത്നങ്ങളും എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും പഠിക്കുന്ന ഓരോ മണിക്കൂറുകളും നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ പരീക്ഷയെ എനിക്ക് സ്മാർട്ടായി എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നുള്ളതാണ്. മക്കളെ, പഠനം എന്നാൽ ഒരുപാട് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള പി വൈ ക്യു പ്രാക്ടീസ് ചെയ്യണം, മോക്ക് ടെസ്റ്റുകൾ എഴുതണം, കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ റിവിഷൻ നടത്തണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു പരീക്ഷയെ വേണ്ട വിധത്തിൽ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. മക്കളെ, നിങ്ങൾ ഒരിക്കലും പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി പഠിക്കരുത്, ജോലി ലഭിക്കാൻ വേണ്ടി പഠിക്കുക. ആ ഒരു പഠന രീതിയാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ മോട്ടിവേഷൻ ആയിട്ടുള്ള കാര്യം. നല്ല അടിപൊളിയായിട്ട് തന്നെ അടുത്ത തവണത്തെ group D പരീക്ഷയ്ക്കായിട്ട് നിങ്ങൾക്ക് തയ്യാറെടുക്കാനായിട്ട് സാധിക്കും. ഇതിനുവേണ്ടി സൂപ്പർ നോട്ട്സിന്റെ ഒരു അടിപൊളി group D long term batch ആരംഭിച്ചിട്ടുണ്ട്. മക്കളെ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പഠിക്കാനുള്ള പുസ്തകങ്ങളല്ല, റെക്കോർഡഡ് ക്ലാസ്സുകളല്ല, ലൈവ് ക്ലാസ്സുകളല്ല, ഇതൊന്നുമല്ല നിങ്ങൾക്ക് ആവശ്യം വേണ്ടത്. മക്കളെ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി തരേണ്ടതാണ് യഥാർത്ഥ പഠന രീതി. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് മാത്സ് ആണ് വീക്കെങ്കിൽ ആ മാത്സിൽ ഇംപ്രൂവ് ചെയ്യാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാൻ ഒരാൾ വേണം. എനിക്ക് ചില സമയങ്ങളിൽ എന്ത് സ്ട്രാറ്റജി ഉപയോഗിച്ചാണ് എൻ്റെ പഠനം ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് പറഞ്ഞു തരേണ്ട സ്ട്രാറ്റജിക് സെഷൻസ് വേണം.
എനിക്ക് പ്രോപ്പറായി ഗൈഡ് ചെയ്യാനുള്ള മെന്റർഷിപ്പ് സെഷനുകൾ ഉണ്ടാവണം. കൂടാതെ നല്ല ഹൈ ക്വാളിറ്റിയുള്ള സ്റ്റുഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ വേണം. എനിക്ക് പഠിക്കാനായി പ്രോപ്പറായി വായിച്ച് പഠിക്കാൻ സാധ്യമായിട്ടുള്ള പ്രിന്റ് എടുക്കാൻ പറ്റുന്ന പ്രിന്റഡ് നോട്ടുകൾ വേണം. നല്ല ഹൈ ക്വാളിറ്റി കണ്ടന്റുകൾ വേണം. ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി ബാച്ച് തന്നെയാണ് ഗ്രൂപ്പ് ഡിയുടെ ലോങ് ടേം ബാച്ച്. അപ്പൊ മക്കളെ, അടുത്ത വർഷത്തെ group D നിങ്ങൾ ക്രാക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക. ഇല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. group D പരീക്ഷ അടുത്ത തവണ നമ്മൾ എന്തായാലും ജയിച്ചിരിക്കും.